ാട് തിരുവ് സെൻ്ററിലാണ് ഈ വെള്ളപ്പൊക്കം വളരെയധികം സംഭവിച്ചത് എല്ലാ കടകളും വെള്ളത്തിലാണ് തുണിക്കടകളും സൂപ്പർമാർക്കറ്റുകളും ഹോട്ടലുകളും എല്ലാ കടകളും സെൻട്രില് വളരെയധികം വെള്ളം നിറഞ്ഞു വളരെയധികം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നടന്നു പോകാൻ പോലും പറ്റാത്ത അരക്കൊപ്പം വെള്ളത്തിലാണ് ഈ കാഴ്ച കാണുന്നത് മാത്രമല്ല രാജലക്ഷ്മി ഹോട്ടൽ റൂബി ബേക്കറി അവിടുത്തെ എല്ലാ കടകളും ഈ സെൻറ്ററിലുള്ള എല്ലാ ഷോപ്പുകളും വളരെയധികം വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു വാഹനങ്ങളൊക്കെ വെള്ളം നിറഞ്ഞ് സ്റ്റെക്കായി നിൽക്കുകയാണ് തൈക്കാട് ജംഗ്ഷനിലെ ആദിലക്ഷ്മി എന്ന് പറയുന്ന ഹോട്ടലാണ് ടീ സ്റ്റാളാണ് ഈ ടീ സ്റ്റാളിൽ വളരെയധികം വെള്ളം ഉള്ളിലേക്ക് കടന്ന് വളരെയധികം വെള്ളപ്പൊക്കത്തിലാണ് ഈ കടകളൊക്കെ ഫാൻസി കട സുന്ദരി എന്ന് പറയുന്ന ഫാൻസി കട അതുപോലെ ആദിലക്ഷ്മി ഫാസ്റ്റ് ഫുഡ് എന്നീ കടകൾ തുടങ്ങിയ കടകളെല്ലാം വളരെയധികം വെള്ളപ്പൊക്കത്തിലാണ് എല്ലാ കടകളും സെൻട്രലിലുള്ള തൈക്കാട് ജംഗ്ഷനിലുള്ള എല്ലാ കടകളും വെള്ളത്തിലാണ് വളരെയധികം വെള്ളം പൊന്തിയിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് എല്ലാവരും പുറത്തേക്ക് പോലും കടക്കാൻ കഴിയാതെ ഹോട്ടലുടമ പുറത്തേക്ക് പോലും കടക്കാൻ കഴിയാതെയാണ് ഇവിടെ പെട്ടിരിക്കുന്നത് ഐഷ ഐഷടെക്സ് തുണിക്കട വളരെയധികം വെള്ളം കയറി ഡ്രസ്സുകളെല്ലാം നനഞ്ഞ അവസ്ഥയിലാണ് അതുപോലെ തന്നെ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ് തൈക്കാട് ജംഗ്ഷനിലെ വളരെയധികം വെള്ളത്തിലാണ് അതുപോലെ അരോമ ബേക്കറി മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ് വാഹനങ്ങളൊക്കെ വളരെയധികം തടസ്സപ്പെട്ട് കൊണ്ട് ഓഫായിട്ട് എല്ലാ വണ്ടികളും ബസ്സുകളുൾപ്പെടെ സ്റ്റോപ്പായി നിൽക്കുകയാണ്